chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, Chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ മനക്കുളവും പരിസരത്തെ കിണറും നാശത്തിന്റെ വക്കിലെന്ന് പരാതി. അധികാരികൾ എത്രയും വേഗം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസി ആവശ്യപ്പെട്ടു. 2018-ലെ പ്രളയത്തിൽ തകർന്ന കുളത്തിനെ അധികൃതർ അവഗണിക്കുകയാണെന്നും തേലേക്കാട്ടുകുന്ന് കോളനിയിലേക്ക് പോകുന്ന കുടിവെള്ള പൈപ്പും പ്രളയത്തിൽ നാശമായിരുന്നു എന്നും ഇടിഞ്ഞു കിടക്കുന്ന കുളത്തിന്റെ ഭാഗങ്ങൾ നന്നാക്കണമെന്നും അല്ലെങ്കിൽ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ് ഇടിഞ്ഞു താണ് വലിയ അപകടത്തിന് സാധ്യതയുണ്ടെന്നും പൊതുകിണറിന് ആൾമറ കെട്ടി സംരക്ഷിക്കണമെന്നും വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം നേരിടുന്ന നാട്ടുകാർക്ക് അത് ഉപകാരപ്രദമാവുമെന്നും പ്രദേശവാസിയും മുൻ പഞ്ചായത്ത് മെമ്പറുമായ സുരേഷ് പറഞ്ഞു.
തിരുവില്വാമല പഞ്ചായത്തിലെ 14-ാം വാർഡിലുള്ള മനക്കുളം എന്ന ഭാഗത്തുള്ള കുളമാണിത്. ഇത് 2018 പ്രളയത്തിൽ ഇടിഞ്ഞിട്ടുള്ളതാണ്. ആ കിഴക്ക് ഭാഗത്താണ് അത് ഇടിഞ്ഞിറങ്ങുന്നത്. ഇതുവരെ അവിടെ നിന്നുള്ള മെമ്പർമാരാരും ഇത് ശ്രദ്ധിച്ചിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. പിന്നെ വന്ന മെമ്പർ ഇത് നോക്കിയിട്ടില്ല. ഇത് അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു റോഡും ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു കിണറും കൂടി ഉണ്ട്. രണ്ട് കിണറാണ് അവിടെ ഉള്ളത്. ഒരു കിണർ ഇടിഞ്ഞിട്ട് കിടന്നിട്ട് അത് നോക്കിയിട്ടില്ല, അത് നേരാക്കിയിട്ടില്ല, അതങ്ങനെ കിടക്കുകയാണ്. അതുമാതിരി തന്നെ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. അത് 2012-ൽ നല്ല രീതിയിൽ ഇതേമാതിരി ഇടിഞ്ഞപ്പോൾ 2 ലക്ഷം റുപ്യ വെച്ചിട്ട് നേരാക്കിയിട്ടുള്ളതാണ്. ഇത് 2018 പ്രളയത്തിൽ ഇടിഞ്ഞ് കിടക്കുന്നതാണ് ഈ കിണറും കുളവും. ഇതുവരെ നേരാക്കിയിട്ടില്ല. അത് റോഡും ഈ അമ്പലത്തിലേക്ക് വരുന്ന വില്വാനാഥ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് ഇതിലാണ്. ഇത് ഇനിയൊരു മഴയും കൂടി വരികയാണെങ്കിൽ അത് ഇടിഞ്ഞ് പോകാനുള്ള എല്ലാ ഇതുമുണ്ട്. അതുമാത്രമല്ല, രണ്ട് തിരുവില്വാമല മലവട്ടം തലക്കാട്ടുകുന്ന് കോളനിക്ക് രണ്ട് പൈപ്പ് ലൈനാണ് ഈ വഴി കൂടെ പോണത്. ഇത് ഇടിഞ്ഞപ്പോൾ ഈ പൈപ്പ് താന്ന് കിടക്കുകയാണ്. അത് ആ പൈപ്പുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 10-65 കുടുംബങ്ങൾക്ക് കുടിവെള്ളം മുട്ടുന്ന ഒരവസ്ഥയാണ് ഇവിടെ നിൽക്കുന്നത്.
Right vision news, Thiruvilwamala.